ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണേ. ഈ ചെറിയ പ്ലാന്റ് മേടിച്ച് വെക്കുന്നതിലും നല്ലത് ഇങ്ങനത്തെ മെച്ചുറൽ പ്ലാന്റ് മേടിച്ച് വെക്കുകയാണെങ്കിൽ, വലിയ പ്ലാന്റുകൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിന് മൊട്ടുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. വരുന്ന സ്പൈക്കുകളൊക്കെ നല്ല നല്ല കരുത്തുള്ള സ്പൈക്കായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്ലാന്റുകളായിരിക്കും മേടിച്ച് വെക്കുമ്പം അത് ഇച്ചിരി നന്നായി വരുന്നത്. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഇങ്ങനത്തെ പ്ലാന്റുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഓർക്കിഡിലെ പെട്ടെന്ന് പൂക്കൾ വരും കേട്ടോ. നമ്മൾ ഇത് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ പൂക്കൾ വരുന്ന പ്ലാന്റുകളാണ്. നിങ്ങളിതിനെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നല്ല കരുത്തുള്ളതും നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ചെറിയ പ്ലാന്റ് നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് ഏഴ് മാസമൊക്കെ കഴിയണം നന്നായിട്ടതിൽ പൂക്കളൊക്കെ വരാനായിട്ട്. ഇതിനിപ്പം പെട്ടെന്ന് ചിലതിൽ മൊട്ടുകളുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം ഈ പ്ലാന്റിൻ്റെ ഹെൽത്തി എത്രയുണ്ടെന്നും എങ്ങനെയാണെന്നും ഉള്ളത് കാണുമ്പോൾ അറിയാം. രണ്ട് സൈസിലെ പ്ലാന്റുകളാണ് ഞാനിത് കാണിച്ചിരിക്കുന്നത്. ഒന്ന് ഒത്തിരി നല്ല മെച്ചുറൽ പ്ലാന്റും വലിപ്പമുള്ള പ്ലാന്റാണ് ഒന്ന്. ഒന്ന് അതിനേക്കാളും സ്വല്പം കൂടെ, എന്നാലും അത്രയും വലിപ്പം വരുന്നില്ല. ചിലത് ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈസിലെ പ്ലാന്റാണ് ഇതിൽ ഞാനിപ്പം കാണിച്ചിരിക്കുന്നത്. ഇതിൽ കുറച്ച് പ്ലാന്റുകൾക്ക് മാത്രമേ ടാഗുള്ളൂ കേട്ടോ. ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ ഏത് കളറാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അത് അങ്ങനെയാണ് എനിക്കത് കിട്ടിയേക്കുന്നത്. അപ്പം ഏത് കളർ കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ളവർക്കാണെങ്കിൽ നല്ല വളർത്താൻ നല്ല പറ്റിയ പ്ലാന്റുകളാണ് ഈ പ്ലാന്റ്. ഒരാഴ്ച മുമ്പ് ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ അത് പിന്നെ എന്നെ ഒത്തിരി പേര് വിളിച്ചായിരുന്നു. പക്ഷേ അവർക്കൊന്നും പ്ലാന്റ് എത്തിക്കാൻ പറ്റിയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ പ്ലാന്റ് പെട്ടെന്ന് തീർന്നായിരുന്നു. വേഗം വേഗം ബുക്ക് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇതും കുറച്ച് പ്ലാന്റുകളെ വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പം നല്ല പ്ലാന്റുകൾ വാങ്ങിക്കുക, ആവശ്യമുള്ളവർ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.